നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഞാനിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. ചെൽസി ഫാൻസ് നമ്മുടെ പ്ലേയേഴ്സിനെ കൂവിയത് ശരിയാണോ എന്നുള്ളത്. അപ്പൊ ഇതിനെ വിമർശിച്ചുകൊണ്ട് Maresca ഒരു പ്രസ് കോൺഫറൻസിൽ കാര്യം പറഞ്ഞു. എനിക്ക് മരസ്കയോട് അല്ലെങ്കിൽ Maresca ഫാൻസിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇൻക്ലൂഡിങ് മീ, എനിക്ക് നമ്മൾ എനിക്ക് എന്നോട് ചോദിക്കാനുള്ള ചോദ്യം, ഈ മൊട്ട പേപ്പർ സൈൻ ചെയ്തപ്പോൾ, കോൺട്രാക്ട് സൈൻ ചെയ്തപ്പോൾ ഏത് ക്ലബിലേക്കാണ് സൈൻ ചെയ്യണമെന്നുള്ളത് നോക്കിയില്ലായിരുന്നു. കാരണം ഒരു സാക്കിംഗ് കൾച്ചറുള്ള ക്ലബ്ബാണിത്. റോമൻ അബ്രാമോവിച്ച് ഉള്ള സമയത്ത് ലെജൻഡായ ഫ്രാങ്ക് ലാംപാർഡിനെ പോലും സാക്ക് ചെയ്ത ഒരു ക്ലബ്ബാണ്. പിന്നെ ടോഡ് ബോലി വന്നു, നമ്മൾ ലോങ് ടേം വിഷനിൽ പ്ലേയേഴ്സിനെ കോച്ചിനെ സൈൻ ചെയ്തെന്ന് പറഞ്ഞു. പോട്ടറിനെ ആദ്യം തന്നെ ടൂക്കലിനെ സാക്ക് ചെയ്തു, പിന്നെ പോട്ടറിനെ സാക്ക് ചെയ്തു, പിന്നെ പോച്ചറ്റിനോ, ഫ്രാങ്ക് ലാംപാർഡ്, ഇത്രയും സാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പെപ് ഗോഡിയോള ലൈറ്റ് അല്ലെങ്കിൽ ഒ എൽ എക്സിൽ വിറ്റ പെപ് ഗോഡിയോള അല്ലെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയ പെപ് ഗോഡിയോള അതിനെ പോലെ രൂപം ഭാവം കൊണ്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ നമ്മൾ പ്രഷർ ചെയ്യില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു. പിന്നെ പ്ലേയേഴ്സ് ചെയ്തതുപോലെ നിങ്ങൾ ചോദിച്ച് മേടിച്ച ശമ്പളമല്ലേ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് തന്നെ? അല്ലാണ്ട് നിങ്ങൾ എനിക്ക് ലെസ്റ്റർ സിറ്റിയിൽ എനിക്ക് ഇത്രയും കിട്ടിയിരുന്നുള്ളൂ, ഞാനൊരു യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ് സ്ക്വാഡാണ് ഞാൻ ഹാൻഡിൽ ചെയ്യാൻ പോകണം, അതുകൊണ്ട് ഒരു കാര്യം ചെയ്തത് എനിക്ക് പകുതി ശമ്പളം മതി, ഇല്ല വേണ്ട ഞാൻ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടല്ലല്ലോ സൈൻ ചെയ്തത്. പേപ്പറിൽ ഒപ്പിട്ട് ചോദിച്ച ശമ്പളം മേടിച്ചിട്ടല്ലേ സൈൻ ചെയ്തത്. അപ്പൊ ഈ സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ചെറിയ ധാരണയെങ്കിലും ഉണ്ടായിരുന്നില്ല എക്സ്പെക്ടേഷൻ ഉണ്ടാവും എന്നുള്ളത്. നോ, ടൈറ്റിൽ അടിക്കണം എന്നുള്ളത് ആർക്കും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു സ്ക്വാഡ് അസംബിൾ ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം ചാമ്പ്യൻഷിപ്പിലായിട്ട് കളിക്കുന്ന നമ്മുടെ ടീമിന്റെ വാല്യൂവിന്റെ കാൽഭാഗം പോലും ഇല്ലാത്ത, നമ്മുടെ ടീമിന്റെ ശമ്പളം വഹിക്കാത്ത, കാൽഭാഗം പോലും വഹിക്കാത്ത ശമ്പളം ഇല്ലാത്ത ടീമിനെതിരെ നമ്മൾ ആദ്യ പകുതിയിൽ രണ്ടേ പൂജ്യം ഗോൾ ഡൗൺ ആവുമ്പോൾ പോരാത്തതിന് ഇവരായിട്ട് തന്നെ എവേ മത്സരത്തിൽ നമ്മൾ തോറ്റ ചരിത്രം റീസെന്റ് ഉള്ള ഒരു ടീമിനെതിരെ നമ്മൾ കളിക്കുമ്പോൾ, ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും ഇവർക്കെതിരെ ഗോൾ അടിച്ച് വഹിക്കുമ്പോൾ നമ്മൾ ഇത്രയും കൂതറ കളി കളിക്കും കളിക്കുമ്പോഴത്തേക്കും പിന്നെ നിങ്ങൾ എന്ത് വേണം, നമ്മൾ അവിടെ ഇട്ട് പൂവിട്ട് വാഴണമായിരിക്കും. കുട്ടനാടൻ പുഞ്ചയില്ലേ തെയ്തകതൈതേ നമുക്ക് ആ പാട്ടൊക്കെ പാടി ആസ്വദിച്ച് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിരിക്കും. എന്റെ പൊന്ന് Maresca നടക്കില്ല, ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ അത് നടക്കില്ല. നൗ നിങ്ങൾ ഞാൻ പ്ലേയേഴ്സിന്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആഴ്സണൽ ലിവർപൂൾ സിറ്റി കയറുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഞങ്ങൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് എക്സ്പെക്ടേഷൻ ഉണ്ട്. ഇപ്സ്വിച്ച് ടൗണിനെ പോലെയുള്ള ടൗണിനെതിരെയും അല്ലെങ്കിൽ അങ്ങനത്തെ ടീമിനെ സ്ട്രഗിൾ ചെയ്യുന്ന ടീമിനെതിരെയും നമ്മുടെ മിനിമം സ്റ്റാൻഡേർഡ് ഓഫ് പെർഫോമൻസ് നമ്മൾ വഹിക്കണം. ആ വഹിക്കാൻ വേണ്ടിയിട്ടുള്ള ടീമും ഉണ്ട് നിങ്ങൾക്ക്, ആ വഹിക്കാനുള്ള ശമ്പളവും ഉണ്ട് പ്ലേയേഴ്സിന്, അത് വഹിക്കാനുള്ള ശമ്പളവും നിങ്ങൾക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട്. ഞങ്ങളല്ല, in fact Chelsea football club, ഇത് ടാക്സ് പേയേഴ്സ് മണിയല്ല, ഓണേഴ്സിന്റെ മണിയാണ്. അപ്പൊ ഫുട്ബോൾ ക്ലബ്ബ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ മേടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാണ്ട് യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ് സ്ക്വാഡാന്ന് പറഞ്ഞ് നമ്മൾ റെലിഗേറ്റ് ചെയ്ത് ചാമ്പ്യൻഷിപ്പ് കളിപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ചാമ്പ്യൻഷിപ്പ് ടീമിനെ വേണമെങ്കിൽ മാനേജ് ചെയ്തു. ആര് പറഞ്ഞു വേണ്ട എന്നുള്ളത്? ആരും പറഞ്ഞില്ല വേണ്ട എന്നുള്ളത്. ഈ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പറ്റില്ല എന്നുണ്ടെങ്കിൽ വിട്ടിട്ട് പോവെന്റെ മച്ചാനെ, ആരും നിർബന്ധിക്കുന്നില്ല. വേറെ പ്ലേ വേറെ കോച്ചുകളുണ്ട് ഈ ക്ലബ്ബ് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. പറ്റില്ല പിന്നെ നിങ്ങൾക്ക് ഫാൻസിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ യാതൊരു അധികാരവുമില്ല. നിങ്ങൾ വഹിക്കുന്ന ശമ്പളത്തിന്റെ ഒരു ശതമാനം പോലും വഹിക്കാത്ത ആൾക്കാരാണ് ഈ കളി ഒന്ന് കാണുന്നത്. അഫ്ലുവൻ ക്ലാസ് ഉണ്ട്, പക്ഷെ വേറൊരു മെജോറിറ്റി വർക്കിംഗ് ക്ലാസ് ഉണ്ട്. യാത്ര ചെയ്ത് ബുദ്ധിമുട്ടി വന്നിരുന്ന് ഒരു കളി കാണണമെന്നുണ്ടെങ്കിൽ നൂറ് തൊട്ട് നൂറ്റമ്പത് പൗണ്ട് വരെ ചെലവാക്കി കളി വന്ന് കാണുന്ന ആൾക്കാരുണ്ട്. ആ ആൾക്കാർ കൂവുന്നതിൽ യാതൊരു അർത്ഥമില്ല. ഈ ആൾക്കാരുടെ കൂവൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോച്ച് ആവരുത്. നിങ്ങൾക്ക് വേറെ പണിക്ക് പോവാം, നിങ്ങൾക്ക് ഒരു ഡോക്ടർ ആവാം, പിന്നെ ഡിഗ്രി ഒന്നുമില്ല, നിങ്ങൾക്ക് അല്ലെങ്കിൽ വെയർ ഹൗസ് എംപ്ലോയി ആവാം, ഒരു സെയിൽസ് ഗൈ ആവാം. പബ്ലിക് സ്ക്രൂട്ടനി ഇല്ലാത്ത ജോലികൾ ഒരുപാടുണ്ട്. ആ ജോലികൾ നിങ്ങൾക്ക് സ്വീകരിക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് പോകും മച്ചാനെ. ഇല്ലെങ്കിൽ ഈ പ്രഷർ ഹാൻഡിൽ ചെയ്തേ പറ്റൂ. Do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much watching. Signing off S K from Chelsea.